Hi guys, my pet ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഗ്യാപ്പ് വന്നത് പണിയുടെ സംബന്ധമായിട്ടാണ് ഈ ഗ്യാപ്പ് വന്നത്. അപ്പോൾ കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഫോക്സ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ നമ്മുടെ ഇവിടെ ഫോക്സ് വളരെ കുറവാണ്. കാരണം ഫോക്സ് വന്നാൽ സാധാരണ നമ്മൾ ചെയ്യുന്ന തുജ എന്ന് പറഞ്ഞൊരു ഓയിൽമെൻറ്റ് കിട്ടും. അത് നിസ്സാര പൈസ ഉള്ളൂ, ഒരു പത്തിരുപത്തെട്ട് രൂപയ്ക്ക് വരുള്ളൂ തുജ. ഇപ്പം എൻ്റെ കയ്യിൽ കാണിച്ചു തരാൻ ആ മരുന്നില്ല. കാരണം ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാളായിട്ട് അസുഖം കുറവായതിൻ്റെ പേരിൽ മരുന്നുകൾ വളരെ കുറവാണ്. പിന്നെ വിറ്റാമിനും ബി കോംപ്ലക്സ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തുജ എന്ന് പറഞ്ഞ ഓയിൽമെൻറ്റ് കിട്ടും, അത് വാങ്ങിച്ച് പുരട്ടി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ണാമ്പില്ലേ, നമ്മുടെ ചുണ്ണാമ്പ് കുറച്ച് കനത്തിന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ കുരുള്ളോടത്ത് മാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ അടർന്നു പോകും. ഇതാണ് നോർമലി സാധാരണ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് കേട്ടോ. പിന്നെ വേറെ മരുന്നുകളൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കറക്റ്റ് പേര് എനിക്ക് ഓർമ്മയില്ല. നമ്മൾ തേക്കുന്ന തുജ എന്ന് പറഞ്ഞ ഓയിൽമെൻറ്റും പിന്നെ നോർമലി ചുണ്ണാമ്പ്, വലിയ പ്രാവുകളാണ് കുഞ്ഞാണെങ്കിൽ തുജയും വലിയ പ്രാവാണെങ്കിൽ നമ്മുടെ ഈ ഓയിൽമെൻറ്റുമാണ് പുരട്ടാറ്. പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ, ഹാൻഡ് ഫീഡ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഹാൻഡ് ഫീഡല്ല ചെയ്യണത്, മൗത്ത് ഫീഡാണ്. നമ്മൾ വായിൽ ഊതി കൊടുക്കലാണ് ചെയ്യണത്. അതിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഇപ്പോൾ ഇത്രയുള്ള ഈ പ്രായത്തിലുള്ള കുഞ്ഞിനൊക്കെ നമുക്ക് സുഖമായിട്ട് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റും. ഹാൻഡ് ഫീഡല്ല, നമ്മൾ ഫുഡ് വായിലിട്ടിട്ട് ഊതി കൊടുക്കണ പരിപാടിയാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ അടുത്ത് ഇപ്പം അതിനോ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലോഫ്റ്റിലാക്കിയ പ്രാവൊക്കെ അതിൻ്റെ കേജിലാക്കിയിട്ടുണ്ട്. ഈ ഇതിനകത്താണ് പറപ്പിക്കുന്ന പ്രാവുകൾ നമ്മൾ സെറ്റ് ചെയ്യണത്, സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന മെയിലുകൾ പ്രാവശ്യം പറപ്പിക്കുന്ന പ്രാവുകളൊക്കെയാണ് അതൊക്കെ നമ്മളിതൊക്കെ പറപ്പിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന പൂവന്മാരാണ്. എല്ലാം മെയിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഫീമെയിൽ, ഒരു ആറ് ഫീമെയിൽ കുഞ്ഞിനെ സെറ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. പറപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിലവിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നൊരു പയ്യൻ പ്രാവിനെ ഇണക്കണ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ചിലപ്പോൾ എടുത്ത് നോക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും. സിമ്പിളായിട്ട് വളരെ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞുതരാം. പ്രാവെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രാവ് വാങ്ങിക്കും, വാങ്ങിച്ച വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നോർമലി ചിറകുള്ള പ്രാവാണെങ്കിൽ പുതിയ വളർത്തുകാരാണെങ്കിൽ വെട്ടി വലിക്കുക. ചിറക് വെട്ടി വലിച്ചിട്ട് പുതിയ ചിറക് വരുന്നവരെ ക്ഷമ ഉണ്ടാണെങ്കിൽ പ്രാവ് ഒന്നുകൂടി ഇണങ്ങാനുള്ള സാവകാശം കിട്ടും. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാറുണ്ടല്ലോ, ഇങ്ങനത്തെ ഇതേപോലത്തെ ഒരു ഹവായിക്കൂട് അല്ലെങ്കിൽ ആ പുറത്തിരിക്കണ പോലത്തെ ഒരു കുഞ്ഞ് ഹവായിക്കൂട് നമുക്ക് സെറ്റ് ചെയ്യണം. ആ ഹവായിക്കൂട്ടിൽ ഒരു ആറ് ദിവസം പ്രാവിനെ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഇട്ടെടുക്കണം. അത് എപ്പോഴും ആ കൂട് വെക്കുന്നത് നമ്മുടെ പ്രാവും കൂടും ഹവായിക്കൂടും നമ്മൾ ഫേസ് ചെയ്തിട്ടായിരിക്കണം വെക്കണത്. കാരണം അവിടെ പ്രാവ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ കൂട് കണ്ട് കൂടും പരിസരവും കണ്ട് നിൽക്കാവുന്നൊരു സാഹചര്യത്തിൽ വേണം അത് വെക്കാൻ. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ഇവിടെ നോട്ടം കിട്ടും, ഇവിടുത്തെ പ്രാവുകളെ കാണാൻ പറ്റും. പുറത്തെ പുറത്ത് പറക്കുന്നുണ്ടെങ്കിൽ ആ പ്രാവുകളെയും കൂടി നിരീക്ഷിച്ചിട്ടാണ് പ്രാവ് ആ കൂടിനകത്ത് കിടക്കുക.
പിന്നെ പ്രാവ് മെയിനായിട്ട് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പുറത്തോട്ട് വിടുമ്പോൾ എപ്പോഴും അതിനകത്ത് പ്രാവിനെ നേരിട്ട് ചാടിക്കുക, പുറത്തോട്ട് ചാടിച്ചിട്ട് കൂട്ടിക്കയറ്റി പഠിപ്പിക്കുക. പിന്നെ നിലത്ത് ഒരു കാരണവശാലും നമ്മൾ പറപ്പിക്കുന്ന പ്രാവിനെ ഒറ്റയടിക്ക് ഹവായിക്കൂടിനെടുത്ത് പറപ്പിക്കരുത്. ഹവായിക്കൂട്ടിലിട്ടതിന് ശേഷം താഴത്തിറക്കി തീറ്റ കൊടുത്ത് അങ്ങനെ മൂന്നാല് ലക്ഷം തീറ്റ കൊടുത്തതിന് ശേഷം മാത്രമേ ആ പ്രാവിനെ പറത്താൻ പാടുള്ളൂ. കാരണം ആ പ്രാവ് ഇണങ്ങിയാൽ പോലും തട്ടിലിരിക്കില്ല എന്നുണ്ടെങ്കിൽ പ്രാവ് വന്ന് ഇറങ്ങിത്തരില്ല. പ്രാവുകളുടെ ഒരു പ്രത്യേകതയാണ്, ഈ എല്ലാ പ്രാവും ഒരുപോലെ ഇരിക്കില്ല. ചില പ്രാവുകൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ തട്ടിലേറണ്ട, കൂട്ടിൽ കിടന്ന പ്രാവ് തിരിച്ചു വരും. ചില പ്രാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിലിരിക്കാണ്ട് നമ്മൾ ബോർഡിൽ ഇപ്പിരിക്കും ഇപ്പിരിക്കും എന്ന് പറഞ്ഞാൽ പ്രാവ് ചിലപ്പോൾ മുകളിൽ ഇരിക്കാനുള്ള കണ്ടീഷനിൽ ഒരു വന്നിട്ട് മിസ്സായി പോകും. അങ്ങനെ ഒരുപാട് ഓരോ പ്രാവുകൾക്ക് ഓരോ ക്യാരക്ടറാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ആ പ്രാവിനെ നോക്കുക. പ്രാവിനെ നമ്മൾ ഹവായിക്കൂട്ടിട്ട് ഇറക്കി കഴിയുമ്പോൾ തന്നെ പ്രാവിൻ്റെ സ്വഭാവം പ്രാവ് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഏകദേശം സ്വഭാവം മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്താം. പിന്നെ നമ്മൾ നമ്മുടെ പ്രാവിനെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, നമ്മൾ കൂട് ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ നല്ല മിക്സ്ഡ് ഫുഡ്, നമ്മൾ കൊടുക്കുന്ന ഫുഡ് മിക്സ്ഡ് ഫുഡാണ്. മിക്സ്ഡ് ഫുഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ച് മിക്സ് ചെയ്യണമല്ല, റെഡിമെയ്ഡ് വാങ്ങിക്കണമല്ല. കണ്ടല്ലേ, അല്ലെങ്കിൽ അഞ്ച് എട്ട് ഐറ്റത്തോളം ഉണ്ട്. ബജറുണ്ട്, മണിച്ചോളമുണ്ട്, റാഗിയുണ്ട്, പിന്നെ അസോള, പിന്നെ മിക്സ്, അങ്ങനെ ഒരു ഏഴ് ഐറ്റത്തോളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പ്രാവുകൾ എപ്പോഴും ഹെൽത്തി ആയിരിക്കും. കുഞ്ഞ് കുഞ്ഞിനെ ഫീഡ് ചെയ്യണ പ്രാവാണെങ്കിലും പ്രാവ് ഹെൽത്തിയാണ്. ഇത് ഈ നിൽക്കുന്ന പൂവനൊക്കെ അത്യാവശ്യം നല്ല പ്രായമുള്ള പ്രാവാണ്, കാരണം എപ്പോഴും ഹെൽത്തിയാണ്. കാരണം എപ്പോഴും ഫീഡ് ചെയ്താലും കുഞ്ഞ് എടുക്കാൻ പറ്റിയ ഒരു കണ്ടീഷനിലാണ് പ്രാവ് നിൽക്കുന്നത്. മെയിലാണെങ്കിലും ശരി, ഫീമെയിലാണെങ്കിലും ശരി. അപ്പോൾ ആവശ്യത്തിന് കുഞ്ഞിനിടുക, പ്രാവിനെ പൊട്ടിച്ച് വെക്കുക, അപ്പോൾ ആ പ്രാവുകൾ ഹെൽത്തി ആയിരിക്കും. അതേപോലെ ഇതൊക്കെ ഏജ്ഡ് പ്രാവുകളാണ്. ഈ പ്രാവും ഏജ്ഡാണ്, ഈ വെള്ളപ്പൂവൻ ഏജ്ഡാണ്. ഇതൊക്കെ കുഞ്ഞിനെടുത്തുകൊണ്ടിരിക്കുന്ന പൂവന്മാരാണ്. കാരണം അവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കാരണം കൊണ്ടാണ് പ്രാവ് എപ്പോഴും നല്ല ടെമ്പറായി നിൽക്കുന്നത്. നമ്മൾ പ്രാവിൻ്റെ കണ്ടീഷൻ എല്ലാ ദിവസവും നോക്കുക. ഒരു പ്രാവ് വളർത്തുകാരൻ എന്ന് പറഞ്ഞാൽ പ്രാവിനെ ഇപ്പം നമ്മുടെ അടുത്ത് ഇത്രയും പ്രാവുണ്ടായിട്ട് പോലും നമ്മൾ മാക്സിമം നമ്മൾ പ്രാവിനെ നോക്കി വെക്കാറുണ്ട്. എന്തെങ്കിലും തീറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, അപ്പോൾ നമുക്കറിയാൻ പറ്റും. തീറ്റെടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചാൽ തന്നെ പ്രാവിന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെന്നുള്ളത് കൺഫേമാണ്. പിന്നെ പ്രാവ് കാഷ്ടിക്കണത് കാഷ്ടിക്കണ വെള്ളം പോലെ ആണെങ്കിൽ എന്നുണ്ടെങ്കിലും പ്രാവിന് എന്തെങ്കിലും ഫോൾട്ട് വരാനുള്ളൊരു സിംറ്റമാണ്. കാരണം പ്രത്യേകിച്ച് ചൂട് തുടങ്ങണതാണ് പ്രാവുകൾക്ക് പലതരം അസുഖങ്ങൾ, ഇപ്പോൾ തലയെരിച്ചിൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ കുറേ അസുഖങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എപ്പോഴും പ്രാവുകളെ ശ്രദ്ധിച്ച് പിന്നെ വിറ്റാമിൻ സിറപ്പ്, ബി കോംപ്ലക്സ് അങ്ങനെയുള്ളതൊക്കെ ഇടയ്ക്കിടെ കൊടുക്കണം, നല്ലതായിരിക്കും പ്രാവിൻ്റെ ആരോഗ്യത്തിന്. പിന്നെ അതുപോലെ മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിൽ ഒന്ന് കുളിപ്പിക്കുക, അല്ല മഞ്ഞപ്പൊടിയിട്ട വെള്ളം കുടിപ്പിക്കുക, ഇതൊക്കെ പ്രാവിന് നല്ലതാണ്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇങ്ങനെ പറയാനുള്ളൂ. ഇപ്പോൾ ചോദിച്ചതിന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. കാരണം കുറേ ദിവസമായി പിള്ളേർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള റിപ്ലൈ നമ്മൾ കൊടുത്താണ്. പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യുന്നത് അടുത്ത പ്രാവശ്യം നോക്കട്ടെ, ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ വായിൽ നമ്മൾ വായിലാണ് ഇപ്പോൾ ഊതിക്കൊണ്ടിരിക്കുന്നത്. ഹാൻഡ് ഫീഡ് എന്ന് പറഞ്ഞാൽ കടൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ പിടിക്കുക. കുഞ്ഞിനെ നമ്മളെടുത്തിട്ട് മാക്സിമം ദേ കുഞ്ഞിനെ ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കുഞ്ഞിൻ്റെ ദേ ഈ മൂന്ന് വിരൽ, രണ്ട് വിരൽ ഇവിടെ ഇതിങ്ങനെ പിടിച്ചിട്ട് ദേ ഈ വായി ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ അവിടെ ലോക്കാണ്. കടലെടുക്കുക, കടല വെച്ചിട്ട് ഇതിങ്ങനെ ഓരോ കടലെടുക്കുമ്പോൾ നമ്മൾ ഇറക്കി കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോക്കോളും. കടല കടല വെക്കുക, ഇറക്കുക. ഇറക്കിയതിന് ശേഷം രണ്ട് സെക്കൻഡ് പ്രാവിനൊന്ന് റിലാക്സ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് സിറിഞ്ച് ഉണ്ടെങ്കിൽ സിറിഞ്ചിൽ നമ്മൾ കൊടുക്കുന്ന കടലനുസരിച്ചിട്ട് വെള്ളം അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാവ് ഹെൽത്തി ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നും പറയാനുള്ള കേസ്, ഞാനിപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. കാരണം ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞില്ല എന്നുള്ളൊരു കുറ്റബോധത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഇനിയിപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ ഇനിയും ചോദിക്കാം, നമുക്കറിയാവുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാനൊക്കെ എല്ലാവർക്കും ബൈ.